അതെ, നോക്കിയേ, തക്കാളിയൊക്കെ പറിച്ചിട്ട് ഇന്നത്തെ പരിപാടി എന്താണെന്നല്ലേ പറയാം. അങ്ങനെ തക്കാളിയൊക്കെ പറിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടോ. ഇത് ഏകദേശം ഒരു കിലോ തക്കാളിയുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പറമ്പിൽ കുഞ്ഞിത്തക്കാളി കണ്ടപ്പോൾ അതും കൂടി പറിച്ചത് ഇടുന്നുണ്ട്. കുഞ്ഞിത്തക്കാളി നിർബന്ധമൊന്നുമില്ല, പറമ്പിൽ കണ്ടപ്പോൾ ഇങ്ങ് പറിച്ചെടുത്തൂന്നേ ഉള്ളൂ. ഞാൻ സ്വതുവേ മീൻകറി വെക്കാനൊക്കെ ഈ തക്കാളിയാട്ടോ ഉപയോഗിക്കാറ്. ഇനി ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഇത് മുറിച്ചെടുക്കാവേ. അങ്ങനെ കഴുകി വൃത്തിയാക്കിയ തക്കാളിയൊക്കെ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം തക്കാളി മുറിക്കാൻ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, തക്കാളി മുറിക്കുമ്പം ഇതിൻ്റെ ഉള്ളിലുള്ള ഈ വെള്ള കളറുണ്ടല്ലോ, ഈ കട്ടിയുള്ളത്, അതെടുത്ത് കളയണം കേട്ടോ. അപ്പം ഞാൻ എടുത്ത് പറയാണ്, ഈ കട്ടിയുള്ളത് മാറ്റിയ ശേഷം വേണം നമ്മൾ എന്താക്കാൻ, തക്കാളി മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതുപോലെ മുറിച്ചിടണേ തക്കാളി. അപ്പം ആ സാധനം, ആ വെള്ള കളർ കട്ടിയുള്ളത് ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റണം കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സോസ് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാം. കുറച്ച് സാധനങ്ങൾ മതി. നമുക്ക് കടയിൽ നിന്ന് ഉണ്ടാക്കുന്നതിനും കാട്ടിയും ടേസ്റ്റായിട്ട് നമുക്ക് എന്താക്കാം, വീട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമുക്ക് എന്താക്കാം, ഇതെല്ലാം മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുറിച്ച തക്കാളി മുഴുവൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ വോയിസ് കൊടുക്കുന്ന തൊട്ടടുത്ത് വന്നിട്ട് കിളികൾ നല്ല രീതിയിൽ ഒച്ചയുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ കുഞ്ഞു തക്കാളിയും കൂട്ടി ഇട്ട് കൊടുക്കാം. എൻ്റെ മക്കളെ, ഞാൻ ഇതിലിടുന്നത് പട്ടയും കറാമ്പും കേട്ടോ. ഒരു പട്ടയും മൂന്ന് കറാമ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ പറയുന്ന ഒരു പ്രത്യേക കാര്യം, ഇത് ഓർത്ത് വെക്കണം, എത്ര പട്ടയിട്ടിന് എത്ര കറാമ്പു ഇട്ടിനെന്ന്. അപ്പം ഒന്നും ഒരു പട്ടയും മൂന്ന് കറാമ്പുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനിതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളെ പിരിമുളകാണേ, അതായത് കളറിന് വേണ്ടിയിട്ടുള്ള ഇടുന്ന എരിവില്ലാത്ത മുളക്. അപ്പം നിങ്ങളെ നാട്ടിൽ എന്താ പറയുകയെന്നറിയില്ല, ഞാൻ പറയുന്നത് പിരിമുളക് എന്നാണ്. അതിന് ശേഷം ഇതിലേക്കൊരു ഇത്തിരി കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിരിമുളക് പത്തെണ്ണം കേട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ ഈ ഏഴ് അല്ലിയോളം ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇതുപോലെ വേവിച്ചെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ കുക്കറിൽ നമുക്ക് ഇതുപോലെ വേവിച്ചെടുക്കാം. എന്നിട്ട് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു പട്ടയും കറാമ്പും ഓർത്ത് വെക്കണം എത്രണ്ണ ഇടുന്നതെന്ന്. അപ്പം ഞാനിതിൽ നിന്ന് ദാ ഫസ്റ്റ് തന്നെ പട്ടയെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലിട്ടിരിക്കുന്ന മൂന്ന് കറാമ്പും കൂടി എടുത്ത് മാറ്റണം കേട്ടോ. അതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്, ഇത് ഓർത്ത് വെക്കണം ഇതിലേക്ക് എത്ര പട്ടയും കറാമ്പും ഇടുന്നുണ്ട് എന്നത്. കാരണം അതെടുത്ത് മാറ്റി കളയണം കേട്ടോ എന്തായാലും. അതിന് ശേഷം നമുക്കിതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് നന്നായിട്ട് തണിഞ്ഞതിന് ശേഷം ഒരു മിക്സിയിലിട്ടിട്ട് ഇത് നല്ല രീതിയിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പം പട്ടയും കറാമ്പും എടുത്ത് മാറ്റാൻ മറന്നു പോവരുതേ. അപ്പം ഇത് നന്നായിട്ട് അരച്ചതിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് നല്ല രീതിയിൽ അരിച്ചെടുക്കണം കേട്ടോ. തക്കാളി നന്നായിട്ട് മിക്സിയിൽ അരയ്ക്കുക തന്നെ ചെയ്യണേ. കിളികൾ എന്താണെന്നറിയില്ല, വല്ലാണ്ട് ഒച്ചയുണ്ടാക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ കൊടുത്തതാണ്. <laughs> അപ്പോൾ നല്ല രീതിയിൽ അരച്ചിട്ട് അരിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എന്നിട്ട് ഇത് നമുക്ക് വേറെന്തോ കിളികളെ ശ്രദ്ധിച്ചപ്പം വേറെന്തോ പറഞ്ഞു പോയതാട്ടോ. അപ്പോൾ എന്നിട്ട് അരിച്ചതിന് ശേഷം നമുക്കിതെന്താക്കാം, ഒരു പാത്രത്തിലേക്ക്, ഇതിപ്പോൾ ഈ പാത്രത്തിൽ കണ്ടോ ഇതുപോലെയാട്ടോ ഞാൻ അരിച്ചെടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുപ്പിനേക്കൊരു എന്താക്കുക ഇതുപോലത്തെ ഒരു ഉരുളി എടുത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം മക്കളെ, നമുക്ക് സോസ് അരച്ചിട്ട് ഇതുപോലെ ലൂസിലാട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ലേ അരയ്ക്കുമ്പം. ആ വേവിച്ച തക്കാളി അരച്ചെടുത്തിട്ട് അരിച്ചെടുത്തതാണ് ഇത്. അപ്പോൾ ഈ ലൂസിൽ കിട്ടുന്നത് നമ്മൾ എന്താക്കണം, അടുപ്പിൽ വെച്ചിട്ട് കുറുക്കി കുറുക്കി എടുക്കണം. അപ്പോൾ അതിന് കുറച്ച് പണിയാണ്, കുറേ പണിയൊന്നുമില്ല. നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിനേക്ക് മാറ്റി വെച്ചാൽ നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് സോസ് ഉണ്ടാക്കാൻ പറ്റും ഇല്ലേ? തണുപ്പായതുകൊണ്ട് ചില അക്ഷരങ്ങളൊക്കെ വിഴുങ്ങി പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കുറേ നേരം പിന്നെയും പിന്നെയും കട്ട് ചെയ്തിട്ട് വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ല. നല്ല കാറ്റും തണുപ്പും കേട്ടോ. ഞാൻ പുറത്തായിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അക്കുഡൂസും റിഹാനും ഇവിടെ തന്നെയുണ്ട്. ടി വിയിൽ ഒച്ചത്തിൽ പാട്ട് വെച്ചിരിക്കുക കേട്ടോ. അപ്പം എന്നിട്ട് ഡാൻസ് കളിയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് പുറത്ത് വന്നിരിക്കുകയാണേ. അതാ വരുന്നുണ്ട്, എന്നെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട് അക്കുഡൂസ്. അക്കുഡു എന്താ വന്നേ?
ആ. മിച്ചിനെ കളിക്കാൻ വരുന്നുണ്ടോ?
ഞാൻ ഡാൻസ് കളിക്കാൻ വരുന്നില്ല, അക്കുഡൂസ് പോയിട്ട് ഡാൻസ് കളിക്കുക കേട്ടോ. ഉമ്മച്ചി പിന്നെ വരാ, ഇപ്പം വരാട്ടോ.
ആ.
അക്കുഡൂസ് ഉണ്ടല്ലോ എന്ത് കളിക്കും, അതായത് ഡാൻസ് ആയിക്കോട്ടെ പാട്ടായിക്കോട്ടെ, ഇനിയിപ്പം അവൻ പുറത്തുനിന്ന് ഫുട്ബോളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കളിയാണെങ്കിലും നമ്മൾ അവൻ്റെ കൂടെ കളിക്കും. ഞാനായിക്കോട്ടെ നിധി ആയിക്കോട്ടെ റിച്ചു ആയിക്കോട്ടെ ആരായാലും. അപ്പോൾ അതിനിപ്പം പാട്ട് വന്നോണ്ട് ഡാൻസ് കളിക്കാൻ വിളിക്കാൻ വന്നതാണ്, ഇപ്പം ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോൾ ഇതൊന്ന് കുറുകി വരുമ്പം നമുക്ക് എന്താക്കാം, ഒരു വലിയ സ്പൂണ് പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ നേരത്തെ ഒരു ചെറിയ സ്പൂണ് പഞ്ചസാര നമ്മൾ ഈ തക്കാളി വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് ഇപ്പം നമ്മൾ വലിയൊരു സ്പൂണ് പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് എത്ര നേരം കുറുക്കണം, ഇതിൻ്റെ കുറുകി ഏതാണ് ഇതിൻ്റെ പാകം എന്നുള്ളതും കൂടി, അതായത് സോസിൻ്റെ പാകം എങ്ങനെയാണെന്നും കൂടി ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇനി ഒന്നും കൂടി ഇത് പഞ്ചസാരയൊക്കെ കുറുകി ഇതിലേക്ക് വരുമ്പം നമുക്കിതിലേക്ക് രണ്ട് സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. രണ്ടല്ലെങ്കിൽ മൂന്ന് സ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. തക്കാളീൻ്റെ പുളി അനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമുക്ക് ഈ ഒന്ന് എന്താ പറയുക, ഈ ഒരു കുറുക്കി എടുക്കാനുള്ള ടൈം മാത്രം കേട്ടോ ഉള്ളൂ. അല്ലാത്തതൊക്കെ വേഗം കഴിയും. കുറുക്കാനും കുറേ ടൈമൊന്നും ഇരിക്കണ്ട. ഒരു പത്ത് മിനിറ്റ് എങ്ങാനും ഇരുന്നാൽ തന്നെ ഇത് വേഗം കുറുകി വരും കേട്ടോ. അല്ലാണ്ട് കുറേ നേരമൊന്നും ഇരിക്കണ്ട. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇതിന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തോളമുള്ള നമുക്ക് എന്താക്കുക, സോസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി എടുത്ത് വയ്ക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ ഒരു കുപ്പിയിൽ എടുത്ത് വെച്ചാൽ മതി, ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഇപ്പം നമ്മൾ വിനാഗിരിയും ആക്കി പഞ്ചസാരയും ഇട്ടിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്നും കൂടി കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അടുപ്പെല്ലാം നല്ലോണം കത്തുന്നതുകൊണ്ട് തന്നെ വേഗം കുറുകി വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ കുറുകി വരുന്നുണ്ട്. അപ്പം ഇതുപോലെ ഒന്ന് നന്നായി കുറുകി വരുമ്പോൾ മാത്രം നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി ഇത് നന്നായിട്ട് കുറുകി എടുത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ സോസാവും ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ. പക്ഷേ ഇത് നന്നായിട്ടൊന്ന് കുറുക്കി എടുക്കണം കേട്ടോ. അപ്പം നമുക്കിനിതിപ്പം എത്രത്തോളം കുറുക്കി എടുക്കണം എന്നും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം നല്ല രീതിയിൽ ഇങ്ങനെ ഇപ്പോൾ ആയ ശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാ പാത്രത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഒലിച്ച് വരുവാണെങ്കിൽ ഇത് സോസ് ആയിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പം ഞാനൊരു കുറച്ച് നേരവും കൂടി ഇതൊന്ന് കുറുക്കിയ ശേഷം വീണ്ടും ഒരു പാത്രത്തിലേക്ക് ഞാൻ എന്താക്കുക, ഇതുപോലെ തന്നെ നല്ല രീതിയിൽ കുറുക്കിയ ശേഷം ഒന്നും കൂടി ഞാനൊരു പാത്രത്തിലേക്ക് ഇത് കണ്ടോ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം കുറു എന്താ പറയുക കുറുകിയിട്ടുണ്ട്, ഒരുവിധം സോസ് ആയിട്ടുണ്ട്. ഇനി കുറച്ചൊന്നും കൂടി ഒന്ന് ഇത് കണ്ടോ, ഇതിപ്പോൾ ഏകദേശം സോസ് ആയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റും അഞ്ച് മിനിറ്റൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് നല്ല രീതിയിൽ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ സോസ് അടിപൊളി സോസ് ആവും കേട്ടോ. അതിനധികം കുറുകാനൊന്നുമില്ല, ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് അതായത് പാത്രത്തിൽ ഒഴിക്കുമ്പം ഒലിച്ചു പോവാത്ത രീതിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ സോസായി എന്ന് അർത്ഥം. ഒലിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി കുറുക്കിയെടുത്താൽ മതി. ഇപ്പം ഇത് നല്ല കുറുകി വന്നു കണ്ടില്ലേ, നല്ല കട്ടിയോടെ തന്നെ കുറുകി വന്നിട്ടുണ്ട്, സോസായിട്ടുണ്ട്. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് സോസ് ഒഴിച്ച് വയ്ക്കും കേട്ടോ, ഒന്ന് തണിയാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, നല്ല കട്ടിയിൽ തന്നെയാണ് സോസായിരിക്കുന്നത്. നല്ല ഇത് കണ്ടോ കുറുകിയിട്ടുണ്ട് നല്ല. അപ്പോൾ ഇതൊന്ന് തണിയുമ്പോൾ ഒന്നും കൂടി ഇതെന്താവും, കുറുകി വരും, ഒന്നും കൂടി ടൈറ്റാവും. അപ്പോൾ ഒന്നും കൂടി കട്ടി വരും കേട്ടോ ഇത് തണിയുന്നതനുസരിച്ച്. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ നല്ല രീതിയിൽ സോസായിട്ടുണ്ട്. ഇത് തണിഞ്ഞതിന് ശേഷം ഞാനൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കും കേട്ടോ. ഇത് ഞാനൊരു കുപ്പി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തണിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് വെക്കും ഞാൻ, എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ. അപ്പോൾ എന്താ, നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.